അനുമോദന ചടങ്ങ് നടത്തി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും മുതിർന്ന വ്യാപാരികളെ ആദരിക്കലും പഠന ഉപകരണ വിതരണത്തിന്റെയും ഉദ്ഘാടനം MLA UR Pradeep നിർവഹിച്ചു. സെക്രട്ടറി ഷാജു ജേക്കബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സമിതി രക്ഷാധികാരി ശോഭന രാജൻ, ട്രഷറർ നാരായണൻകുട്ടി, മറ്റു സമിതി അംഗങ്ങളും പങ്കെടുത്തു.
ഹൃത്തിലെ തിന്മയൊക്കെയും മാറ്റി ശുദ്ധമാക്കി തരണമേ. ദുഃഖമെൻ ചിത്തഭൂമിയിൽ വർഷ മേഘമായി പെയ്തിറങ്ങുമ്പോൾ സാന്ത്വനത്തിന്റെ കുഞ്ഞു തെന്നലായി.
ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല. അവരുടെ മക്കൾക്കുള്ള പഠന സഹായ വിതരണം അതെല്ലാം വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളെ പോലുള്ള വ്യാപാരികൾ അകമഴിഞ്ഞ് നമ്മളോട് സഹകരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഈ പഴയന്നൂർ യൂണിറ്റിന് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതിന് നിങ്ങളോട് പ്രത്യേകം നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുന്നു.
പഴയന്നൂർ യൂണിറ്റ് എല്ലാ വർഷവും ഇതുപോലെ കുട്ടികളെ ആദരിക്കലും അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ ശ്രീ ഷാജു ജേക്കബ് അദ്ദേഹം പറഞ്ഞ പോലെ വ്യാപാര സമൂഹ വ്യാപാരികൾ ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇന്ന് പിടിച്ചു നിൽക്കുന്നത്. അതിനിടയ്ക്ക് പ്രതീക്ഷിക്കാത്ത പ്രളയവും കോവിഡും എല്ലാമായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഒരുപാട് ആളുകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും ഇതെല്ലാം തരണം ചെയ്താണ് ഈ പഴയന്നൂർ അങ്ങാടിയിൽ, പഴയന്നൂർ അങ്ങാടി മാത്രമല്ല, കേരളത്തിലെ വ്യാപാരികളുടെ ഒരു പൊതു അവസ്ഥ അങ്ങനെയാണ്.
അതിലെ ജാനകി ചേച്ചിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി രാഹുൽ ഫർണിച്ചറിലെ രാജൻ അവറുകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആതിര മെഡിക്കൽസിലെ ശിവൻ അവറുകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഹോട്ടൽ രവീന്ദ്രയിലെ രവീന്ദ്രൻ അവറുകളെ ഞാൻ വേദിയിലേക്ക്. അടുത്തതായി ശങ്കർ ഹാർഡ്വെയറിലെ ശങ്കരൻകുട്ടി അവറുകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ദിവ്യ സ്റ്റോറിലെ വേണു. അടുത്തതായി രാധിക ഫാൻസിയിലെ രാജേശ്വരി ചേച്ചി സ്റ്റാളിലെ സെമസ്റ്ററിൽ ടോപ്പർ റാങ്കുമായി എത്തിയ നന്ദന. അടുത്തതായി ഈ കഴിഞ്ഞ
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.